Hello dears, welcome to Kunji's world. വ്രതമനുഷ്ഠിക്കുന്നവർക്കും ഉത്സവപ്രേമികൾക്കും ഒരു പ്രധാനപ്പെട്ട ആഘോഷമാണ് നമ്മുടെ നാട്ടിലെ തൃപ്രയാർ ഏകാദശി. ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഒരു കാലത്ത് തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ മൂന്ന് വശവും ആറായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇത്ര ഈ ക്ഷേത്രം തൃപ്രയാർ എന്നറിയപ്പെടുന്നുവെന്നും പറയപ്പെടുന്നു. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് കേട്ടോ മീനൂട്ട് വഴിപാട്. വിദ്യയ്ക്കും രോഗശാന്തിക്കും വേണ്ടി ഭഗവാന്റെ ആദ്യത്തെ അവതാരമായ മത്സ്യത്തെ പ്രസാദിപ്പിക്കുന്ന വഴിപാടാണ് മീനൂട്ട് വഴിപാട്. ഏകാദശിയോടനുബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ചടങ്ങ് ഏകാദശിയുടെ തലേ ദിവസമായ ദശമി നാളിലെ എഴുന്നള്ളിപ്പാണ്. ഏകാദശിക്ക് ഒരു മാസം മുൻപ് തന്നെ നിറമാലകളും തായമ്പകകളും ആരംഭിക്കും. ദീപങ്ങൾ കൊണ്ടും ലൈറ്റ്സ് കൊണ്ടും ക്ഷേത്രത്തെ അങ്ങനെ ആഭരണഭൂഷിതയാക്കിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഭംഗി തൃപ്രയാർ ആറിൽ പ്രതിഫലിച്ച് നിൽക്കുമ്പോൾ അത് നേരിട്ട് കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു വൈബ് അതൊരു പ്രത്യേകത തന്നെയാണ്. ഭക്തജനങ്ങളും ഉത്സവപ്രേമികളും ഏകാദശിയുടെ തലേ ദിവസവും അന്നേ ദിവസവും ഈ തൃപ്രയാറിൽ നിറയും. ഇതിനൊക്കെ പുറമെ ഇവിടെ പുറത്ത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഇവിടുത്തെ ഏകാദശി കച്ചവടം. ഒട്ടുമിക്ക സാധനങ്ങളും നമുക്കിവിടെ നിന്ന് കിട്ടും. കാലം എത്ര പുരോഗമിച്ചാലും പൊരിക്കച്ചവടവും കരിമ്പ് കച്ചവടവും ഇല്ലാത്ത എന്ത് ഏകാദശിയല്ലേ?
ഈ തിരക്കിനിടയിലൂടെ ഈ കാഴ്ചകളൊക്കെ കണ്ട് കപ്പലണ്ടിയും കുറിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാൻ അതൊരു പ്രത്യേക രസം തന്നെയാട്ടോ. ഏകാദശി നാളിൽ തേവരെ ഒന്ന് കണ്ടു തൊഴുക എന്നത് ഏതൊരു ഭക്തന്റെയും ആഗ്രഹമാണ്. കാലം എത്ര കഴിഞ്ഞാലും ഈ ക്ഷേത്രത്തിന്റെ തനതായ സംസ്കാരവും പ്രൗഢിയും ഐശ്വര്യവും എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.